എല്ലാവർക്കും Carmel Kitchen സ്വാഗതം. ഞാൻ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മസാല ദോശയാണ് കേട്ടോ. ഞാൻ മസാല ദോശയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. മസാല ദോശയും കട്ടൻ ചായയും. ഉരുളൻകിഴങ്ങെല്ലാം ദേ രണ്ടാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുക്കറടക്കി വെക്കാം. ഇനി അതിലേക്ക് ചേർക്കാൻ വേണ്ട പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി. ഞാൻ രണ്ട് ലക്ഷം വെളുത്തുള്ളി ഇടും കേട്ടോ, ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടായത് ഉരുളൻകിഴങ്ങല്ലേ. സവാള ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരട്ടെ. അത് മസാല ദോശയിലെ ഉരുളക്കിഴങ്ങെല്ലാം ഞാൻ ദേ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലേക്ക് ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കിടക്കുവാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ, കടുക് പൊട്ടി തെറിക്കാതിരിക്കട്ടെ. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. അതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവാള, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടി വഴറ്റിയെടുക്കാം. ഇഞ്ചി പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവാളയെല്ലാം വള വഴന്ന് വന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് പൊടിച്ചിട്ട് കൊടുക്കാം. ഇച്ചിരി ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു പേരിന് അധികം വേണ്ട, ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. തിളപ്പിച്ച വെള്ളമാണ്.
ഇവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ മസാല ദോശയുടെ മസാലയൊക്കെ റെഡിയായിട്ട് ഇനി ദോശ ഉണ്ടാക്കണം. നോക്കട്ടെ, ഉപ്പൊക്കെ നോക്കട്ടെ. ഉപ്പെല്ലാം പാകമാണ്, അടിപൊളിയായിട്ടുണ്ട്. എന്തോ ഞങ്ങളുടെ ചട്ടി ചെറുതായതുകൊണ്ട് അത്രയ്ക്ക് വലിയ ദോശ ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. ഞങ്ങളതുകൊണ്ട് ഓണം പോലെ. മസാല ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ചട്നി ശരിയാക്കാം കേട്ടോ. നല്ല ചൂട് മസാല ദോശയാണ്.